Good evening guys. ഇന്ന് നമ്മുടെ ഭഗവതി അമ്മയുടെ കാർത്തിക വിളക്ക് മഹോത്സവമാണ്, പിറന്നാളാണെന്ന്. ഈ ദിവസത്തിൽ എല്ലാ ഭവനങ്ങളിലും ചിരാതുകളും വിളക്കുകളൊക്കെ കൊളുത്തിയിട്ടിങ്ങനെ നമ്മൾ ആഘോഷിക്കുന്നതാണ്. എന്താ രസം നോക്കൂ ഗൈസ്, എന്തൊരു ഭംഗിയാണ് ഈ വിളക്ക് കൊളുത്തിരിക്കുന്നത് കാണാൻ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഇന്നത്തെ ഈ തൃക്കാർത്തിക നാളിൽ എല്ലാവർക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഗൈസ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.